malankaraorthodox സഭയുടെ Kottarakkara Baselios Marthoma Mathew second BEd കോളേജിൽ നിന്നും SC/ST fund തിരിമറി നടത്തിയ കേസിൽ സസ്പെൻഷനിലായിരുന്ന ക്ലർക്ക് anil etc കോളേജിൽ നിന്നും പുറത്താക്കി. മലങ്കര ഓർത്തഡോക്സ് സഭ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിൽ നിന്നുള്ള സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗമാണ് anil etc. ഇയാളെ കൂടാതെ പ്രിൻസിപ്പളായിരുന്ന റോയിയെ ആദ്യം സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് പുറത്താക്കുകയും ചെയ്തിരുന്നു. 1995-ൽ കോളേജ് തുടങ്ങിയ കാലം മുതൽ anil etc ആയിരുന്നു ഇവിടുത്തെ പ്യൂൺ. അന്ന് കൊട്ടാരക്കര സെന്റ് ഗ്രിഗോറിയോസ് കോളേജിൽ നിന്നും വിരമിച്ച ഫാദർ വി വർഗീസ് ആയിരുന്നു പ്രിൻസിപ്പൽ. അദ്ദേഹം മാറിയതിനു ശേഷമാണ് റോയി പ്രിൻസിപ്പലായി ചുമതലയേറ്റത്. anil etc ക്ലർക്കാവുകയും ചെയ്തു. ഈ കോളേജിലെ മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും നടത്തിയിരുന്നത് പ്യൂണായിരുന്നപ്പോഴും ക്ലർക്കായിരുന്നപ്പോഴും anil etc ആയിരുന്നു. കഴിഞ്ഞ കുറച്ച് 4 വർഷങ്ങൾക്ക് മുമ്പ് വരെയും ഈ കോളേജിൽ മുഴുവൻ സീറ്റുകളിലും കുട്ടികൾ ഉണ്ടായിരുന്നെങ്കിൽ കൂടി കണക്കിൽ നഷ്ടത്തിലായിരുന്നു. ചെങ്ങമനാട് ബത്ലഹേം ആശ്രമത്തിന് കീഴിലുള്ള ഈ കോളേജിൽ ഫാദർ ബേബി തോമസ് സുപ്പീരിയറായി വന്നപ്പോഴാണ് കണക്കുകൾ കൃത്യമായി ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. വരവും ചെലവും സർക്കാർ അനുവദിക്കുന്ന ഫണ്ടുകളും ESI, provident fund ഇതെല്ലാം കൃത്യമായി നിരീക്ഷിക്കാൻ തുടങ്ങി. പലതിലും ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടു. വിശദമായ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചത്. മുൻ വർഷങ്ങളിൽ നഷ്ടത്തിലായിരുന്ന കോളേജ് പിന്നീട് അങ്ങോട്ട് ലാഭകരമായി. ഏറ്റവും കുറഞ്ഞത് 25 ലക്ഷം വരെ ഓരോ വർഷവും നീക്കിയിരിപ്പുണ്ടായി. ഏകദേശം 25 വർഷത്തോളം നഷ്ടത്തിലായ കോളേജാണ് ഒരു സുപ്രഭാതത്തിൽ ലാഭത്തിലായത്. ക്രമക്കേട് കണ്ടുപിടിച്ചപ്പോൾ തന്നെ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു. ആ പരാതിയിൽ FIR register ചെയ്ത് അന്വേഷണം നടത്തി. അറസ്റ്റ് ചെയ്യാതിരിക്കാൻ ജാമ്യത്തിനായി അനിലും റോയിയും ഹൈക്കോടതിയിൽ വരെ പോയി. മുൻകൂർ ജാമ്യം കിട്ടിയതുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല. പോലീസ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. കോടതിയിൽ പോലീസ് അന്വേഷണ റിപ്പോർട്ടിൽ തൃപ്തിയാകാഞ്ഞ് കോളേജ് അധികൃതർ SP-ക്ക് പരാതി നൽകി. ഇതിന്റെ അന്വേഷണം നടന്നു വരികയാണ്. വിവരാവകാശ പ്രകാരം അതിന്റെ ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ട്, അതൊന്ന് കാണൂ. അങ്ങനെയാണ് ഇപ്പോൾ അനിലിനെ പിരിച്ചുവിട്ടത്. സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗമായതിനാൽ സഭാ നേതൃത്വവുമായി കൂടിയാലോചിച്ച ശേഷമാണ് പുറത്താക്കിയത്. പിരിച്ചുവിട്ടതിന്റെ നോട്ടീസ് കൂടി നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഇയാൾ അടൂർ ഭദ്രാസനത്തിലെ സഭയുടെ BEd കോളേജിന്റെ ചുമതല വഹിക്കുകയാണ്. അടൂർ ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലിത്ത അപ്രേം തിരുമേനിയുടെ ചങ്കാണ്. അനിലിനൊരു അപകടം വന്നപ്പോൾ അപ്രേം തിരുമേനി മനസ്സിലവ് കാണിച്ചു കൂടെ നിർത്തിയതിൽ വിശ്വാസികൾക്ക് സന്തോഷമായി.